വൻ അപകടം. പിന്നാലെ പുറത്തുവരുന്നത് മരണവാർത്ത. പ്രമുഖ ഡാൻസറും മോഡലും നടനുമായ സൗരഭ് ശർമ്മ മുങ്ങിമരിച്ചു. റിതേഷ് ദേശ്മുഖിന്റെ രാജാ ശിവജി എന്ന ചിത്രത്തിന്റെ ലൊക്കേഷനിൽ വെച്ചാണ് അപകടം സംഭവിച്ചത്. മഹാരാഷ്ട്രയിലെ ഒരു ഗ്രാമത്തിൽ നൃത്തരംഗത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയായിരുന്നു. ഡാൻസ് ചെയ്ത ശേഷം ഇടവേള സമയത്ത് സൗരഭ് ശർമ്മ അടുത്തുള്ള കൃഷ്ണ നദിയിൽ നീന്താൻ ഇറങ്ങുകയായിരുന്നു. എന്നാൽ ഒഴുക്കിൽപ്പെട്ടു. ചൊവ്വാഴ്ചയാണ് നടുക്കുന്ന സംഭവം. അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. സൗരഭ് ശർമ്മ സോഷ്യൽ മീഡിയയിലും സജീവമായിരുന്നു. പ്രിയ താരത്തിന് പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.